കൈകാലുകളിൽ ആണിത്തറഞ്ഞു രക്തം മഴ പോലെയായി. കുരിശിന്മാറിൽ പിടഞ്ഞു നാഥൻ കേണു ദയനീയമായി. കൈകാലുകളിൽ ആണിത്തറഞ്ഞു രക്തം മഴ പോലെയായി. കുരിശിന്മാറിൽ പിടഞ്ഞു നാഥൻ കേണു ദയനീയമായി. കാണുക ദൈവമിതാ മൃതിയോളം സ്നേഹിക്കുമേവരെയും. കാണുക ദൈവമിതാ മൃതിയോളം സ്നേഹിക്കുമേവരെയും. പാപികൾക്കെല്ലാം ആലംബമേകും യേശുവിൻ ചാരേ വരാം. പാപികൾക്കെല്ലാം ആലംബമേകും യേശുവിൻ ചാരേ വരാം. സുവിശേഷത്തിലെ സത്യമറിയുന്നവർ രക്ഷ നേടുന്നു വിശ്വാസിയായി. സുവിശേഷത്തിലെ സത്യമറിയുന്നവർ രക്ഷ നേടുന്നു വിശ്വാസിയായി.
11-ാം സ്ഥലം. ഈശോ മിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. ഈശോയെ അവർ കുരിശുമരത്തിൽ കിടത്തി. അവിടുത്തെ തൃക്കൈകളിലും തൃപ്പാദങ്ങളിലും ഇരുമ്പാണികൾ തറച്ചു കയറ്റി. രക്തം മഴ പോലെ ചിതറിത്തെറിച്ചു. അവിടുന്ന് കുരിശിൽ കിടന്ന് പിടഞ്ഞു.
ഈശോ എന്തിനു വേണ്ടിയാണ് കുരിശിൽ സ്വയം അർപ്പിച്ചത്? കുരിശിൽ തറച്ചാലും അനുഗ്രഹിക്കുക മാത്രം ചെയ്യുന്ന സത്യദൈവത്തെ ലോകമറിയണം. തിന്മ പ്രവർത്തിക്കുന്നവരെ സംഹരിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്ന ദൈവം വെറും കെട്ടുകഥയാണെന്ന് മനുഷ്യകുലത്തെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ഏത് മഹാപാപിയും മനസ്സലിഞ്ഞ് തിരികെ വരണം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് നമ്മോട് കാണിക്കുന്നത്. ദൈവം മനുഷ്യരുടെ പാപം അവർക്കെതിരെ പരിഗണിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ ഈശോയെ അങ്ങ് നീതീകരിച്ചവരെ കുറ്റം വിധിക്കുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പാപിയെയും പുണ്യവാനെയും ഒരുപോലെ വിലമതിക്കുന്ന അങ്ങയുടെ മനസ്ഥിതി സ്വീകരിക്കാനും എല്ലാവരെയും ഒരുപോലെ ആദരിക്കാനും ഞങ്ങളെ ശക്തരാക്കണമേ.